തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗികൾക്ക് ആവശ്യാനുസരണം മരുന്നും ഉപകരണങ്ങളും ലഭിക്കുന്നില്ല എന്ന വിഷയം എത്രത്തോളം യാഥാർത്ഥ്യമാണെന്ന് നമുക്കിവിടുത്തെ ജനങ്ങളോട് ചോദിച്ചു നോക്കാം. ചേട്ടനും ഓർത്തോ ഡിപ്പാർട്ട്മെന്റിൽ ഇങ്ങനെ പുറത്തുനിന്ന് സാധനങ്ങൾ വാടകയ്ക്ക് എടുക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്. മിഷ്യൻ വാടകയ്ക്ക് എടുത്താണ് ഓപ്പറേഷൻ കൊടുത്തത്.
ഓക്കെ, അത് ശരിക്കും ഈ ഹോസ്പിറ്റലിൽ തന്നെ അത് ലഭ്യമാക്കേണ്ടതല്ലേ?
അത് അറിയില്ല നമുക്ക്, ഇതിൻ്റെ വിവരങ്ങളൊന്നും അറിയില്ല. അത് അവിടെ നിന്ന് എടുക്കണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് കൊടുത്ത് അവിടെ 3000 രൂപ അടച്ചു. അവിടെ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് 2000 രൂപ തിരിച്ചു തന്നു.
ഓക്കെ,
2000 രൂപ അങ്ങനെ പോയി.
അപ്പൊ എല്ലാം ഈ ഗവൺമെന്റ് ആശുപത്രിയാണെന്ന് പറഞ്ഞ എല്ലാം സൗജന്യമാണെന്നല്ലേ പൊതുവെ പറയുന്നത്?
അത് മഞ്ഞക്കാരന് എല്ലാം സൗജന്യമുള്ളതാണ്. പക്ഷേ അവർ ഓരോന്നും ഇത് കൊടുത്തു.
ആ ആ ഓരോന്നും.
ഓരോന്നിനും എഴുതി തരുമ്പോഴത്തേക്ക് നമ്മൾ വാങ്ങിച്ചു കൊടുത്തേ പറ്റൂ. അത് പോയിട്ട് പൈസ കൊടുക്കേണ്ടടുത്ത് പൈസ കൊടുത്തേ പറ്റൂ. പൈസ കൊടുത്ത് തന്നെയാണ് ചെയ്തത്.
അപ്പൊ സൗജന്യമാണെന്ന് പറഞ്ഞാലും സാധാരണക്കാരിൽ നിന്നും പൈസയും ഈടാക്കുന്ന സമ്പ്രദായമുണ്ട്, നിലനിൽക്കുന്നുണ്ട് ഇപ്പൊ.
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ ശരിക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പെട്ടെന്ന് മെഡിക്കൽ കോളേജ് എന്ന് കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് സൗജന്യമായിട്ട് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരാൾ ഓടി എത്തുമ്പോഴത്തേക്കും ഈ സാധനങ്ങൾ പുറത്തുനിന്ന് എടുത്ത് വാടകയ്ക്ക് എടുത്ത് കൊടുക്കേണ്ട ഒരു സ്ഥിതി വളരെ ദയനീയമല്ലേ?
കൊടുക്കേണ്ട അവസ്ഥ തന്നെ. ആ ആ ആ ആണ് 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 ആണ്.
ഇതിനെതിരെ അധികൃതർ നടപടിയൊക്കെ എടുക്കണമല്ലേ? നമുക്ക് ആവശ്യത്തിന് സാധാരണ പാവപ്പെട്ടവര്
ആ അത് നമ്മളെപ്പോലുള്ളവർക്ക് എന്ത് ചെയ്യാൻ നോക്കും? നമ്മളിവിടെ പറയുന്നല്ലേ കേൾക്കാൻ നോക്കും. നമുക്ക് എഴുത്തും വായനയൊന്നും അറിഞ്ഞൂടാ. അതുകൊണ്ട് അവർ പറയും പോലെ ചെയ്തേ പറ്റൂ. നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിതെല്ലാം അവർ ചെയ്തു തരേണ്ടതാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞാൽ 100 ഇടത്ത് അവർ ഒട്ടി.
ഒന്നുമില്ല. ആരെന്തൊരു ചോദിച്ചാലും ഒന്നുമില്ല. എല്ലാം പുറത്തുനിന്ന് വാങ്ങണം. ഒരു ഗുളിക പോലും നല്ലതുപോലെ കിട്ടണില്ല. എല്ലാം പുറത്തുനിന്ന് വാങ്ങണം.
കിട്ടുന്നില്ല. പെട്ടെന്ന് ഒരു സാധാരണക്കാരനെ ആശ്രയിക്കുന്നതല്ലേ മെഡിക്കൽ കോളേജ്. ഇവിടെ പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോഴത്തേക്ക് അത്രയധികം പൈസ നമുക്ക് വേണ്ടി വരും.
ആ, അത് വേണ്ടി വരും.
അപ്പൊ ഗവൺമെന്റ് ഇത്രയും വലിയ ആശുപത്രി നിർമ്മിച്ചിട്ടും എന്തുകൊണ്ടാണ് ബുദ്ധിമുട്ടിക്കുന്ന ഒരു നടപടി?
പിന്നെ നമ്മൾ പാവങ്ങളായിട്ട് നമുക്കൊരു ആക്സിഡൻറ്റോ ഒരു അപകടമോ പറ്റിക്കഴിഞ്ഞാൽ നമുക്കൊരു ജീവനായിട്ട് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് വരെ നിലച്ചു പോയാൽ പിന്നെ അതിന് വേണ്ടി നമുക്ക് ഒന്നുമില്ല. ഒരു ഡോക്ടറിനെ സമീപിച്ചാൽ അവർ സൂപ്രണ്ടിനെ ഇപ്പോൾ പറയാം. അങ്ങനെ അങ്ങനെ ഓരോ ഇത് പറഞ്ഞ് പറഞ്ഞാൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ സർക്കാരും അതായിരുന്നല്ല.
ഓക്കെ, അപ്പൊ ഒരു വ്യക്തിയുടെ ജീവിതത്തിന് വില കൽപ്പിക്കാതെയാണോ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
ആ, മുന്നോട്ട് അത് അത് തന്നെ.
അപ്പൊ ഇതിനും ഭേദം നമുക്ക് പ്രൈവറ്റ് സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടി വരും.
അതാണ് പ്രൈവറ്റിലാണ് ഇപ്പം എല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കണത്. ആ, മിക്കവരും ഇവിടെ വന്നാൽ ഇതിനേക്കാളും പ്രൈവറ്റിൽ പോണതാണ് നല്ലതെന്ന് തോന്നും. ആ ആ പെട്ടെന്ന് ഒരു സൂക്കേട് വന്നാൽ പെട്ടെന്ന് അത് അസുഖം കുറച്ച് നമുക്ക് ഇറങ്ങി പോവാൻ എന്ന് വിചാരിക്കണ്ട, അത്ര തന്നെ.
ഗവൺമെന്റിന്റെ ഒരു അനാസ്ഥയാണല്ലേ പാവപ്പെട്ട ജനങ്ങളെ വീണ്ടും ബുദ്ധിമുട്ടിക്കുന്ന. പ്രവർത്തനം മൊത്തത്തിൽ അവതാളത്തിലാണ്.
അതാണ്.
എല്ലാ സാധനങ്ങളും ആശുപത്രിയിൽ, എൻ്റെ ചികിത്സയ്ക്ക് വരുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആശുപത്രിയിലുണ്ട്, മരുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട്, എല്ലാം ലഭ്യമാകുന്നുണ്ട്. ആ, ഓക്കെ. അപ്പോൾ പൊതുവെ ഇങ്ങനെ ഒരു വാർത്തകളൊക്കെ വന്നിരുന്നു, നമ്മുടെ ഓർത്തോ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അവിടെ സർജറിക്ക് ചെല്ലുമ്പോഴത്തേക്കും പുറത്തുനിന്ന് സാധനം വാടകയ്ക്ക് എടുത്തുകൊണ്ട് കൊടുത്ത് സർജറി ചെയ്യാനൊരു അവസ്ഥയാണ്. അപ്പൊ അങ്ങനത്തെ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടല്ലേ?
അത് ഇപ്പം ഞാൻ പറയട്ടെ, നമ്മുടെ ഇപ്പം ഇതെല്ലാം ഏത് കാര്യങ്ങളും അടങ്ങിയിരിക്കുന്നത് രാഷ്ട്രീയത്തിലാണ്. ഇന്ന് രാഷ്ട്രീയമില്ലാതെ ഒരു കാര്യവുമില്ല. അപ്പോൾ ആ രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് ഏത് രീതിയിൽ സർക്കാരിനെ താഴ്ത്തി കെട്ടാൻ കാണിക്കാൻ പറ്റുമോ അതെല്ലാം അവർ കാണിക്കും. ഉണ്ടാകും, ഏത് സർക്കാർ ഭരിച്ചാലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാകും, ഇല്ലാതിരിക്കുകയൊന്നുമില്ല. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് പെരുമാറുന്ന രീതി അനുസരിച്ച് ചില സാമ്പത്തിക പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും പിന്നെ അവിടെ ചില കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാകും, അത് പതിവാണ്.
അതപ്പോ എല്ലാം
ഇപ്പം മുൻകാലങ്ങളിൽ 15-10 കൊല്ലത്തിന് മുമ്പ് കോൺഗ്രസ് ഭരിച്ചപ്പോൾ അവരിവിടെ പാലും തേനൊന്നും ഒഴുകിയില്ലല്ലോ, ഇല്ലല്ല. അന്ന് ഇതുപോലൊക്കെ തന്നെയാണ്. അതിനേക്കാളും എത്രയോ ഭേദമാണ് ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ. എന്തിൻ്റെ കുറവാണ്, എന്തിനാണ് കുറവ്? പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന ആ നയത്തിൻ്റെ ഇതിലാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നമുക്ക് കിട്ടേണ്ട വരുമാനം, നമുക്ക് കിട്ടേണ്ടതായ സാധനങ്ങൾ, കാശ് തന്നെയാണ് മെയിൻ. അതാദ്യം കിട്ടണം. അതാദ്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിവിടുത്തെ പ്രശ്നങ്ങൾ കുറേ തീരും. നമ്മളെ നിന്ന് കറക്റ്റ് അവർ ടാക്സ് അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ടല്ലോ, അതിൻ്റെ ഇത്ര ശതമാനം നമുക്കാണ് തരേണ്ടത്. അവർ തരുന്നുണ്ടോ? തരുന്നില്ല. അത് ആരോഗ്യ മേഖല അങ്ങനെയൊക്കെയുള്ള പണമാണല്ലോ ആ ആരോഗ്യ മേഖലയിലൊക്കെ ചെലവാക്കുന്നത്.
അപ്പൊ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ അനാസ്ഥ മൂലമാണ് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ടി വരുന്നത്.
99% അത് തന്നെയാണ്. കേരളത്തിന് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങളും സാമ്പത്തികവും കിട്ടണം. കിട്ടിയെങ്കിൽ മാത്രമേ ഇവിടെ നിൽക്കാൻ ഒക്കുള്ളൂ. ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട് അവർ കൃത്യമായിട്ട് പല രീതിയിലും, കേന്ദ്ര ഗവൺമെന്റ് ടാക്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇല്ലേ, ബസ്സിൽ കയറിയാലും ഉണ്ട്, കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അതെന്തുകൊണ്ട് തിരിച്ചു തന്നൂടാ അവർക്ക്?
അല്ല, ഇവിടെ എങ്ങനെ ഒരു പരുവാകണം.
ആക്കണം.
കേരളത്തെ അടിച്ചമർത്തുക
അല്ലാതെ ഇപ്പം പിണറായി വിജയനെ കുറ്റം പറഞ്ഞിട്ടോ ഇടതുപക്ഷത്തിനെ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല.
കേരളത്തെ എങ്ങനെയെങ്കിലും അടിച്ചു തകർത്തിട്ട് അവരൊരു ഭരണം കൊണ്ടുവരാൻ
അതെ അതെ അതെ, അത്രയേ ഉള്ളൂ.
അവർക്കൊരു 10 സീറ്റ് ഇവിടെ
രീതിയാണ്.
അല്ല, അവർക്ക് അങ്ങനെയല്ല, എല്ലാ സ്റ്റേറ്റും പിടിക്കണം, പിടിച്ചടക്കണം,
കിട്ടട്ടെ. ഒരു 10 സീറ്റ് അവർക്ക് ഇവിടെ കിട്ടട്ടെ, അതെല്ലാ കാര്യവും ഭദ്രമായിരിക്കും.
അല്ലാതെ ഒരു ഇതുമില്ല.
ചേട്ടാ, നമ്മുടെ മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് ആവശ്യാനുസരണം മരുന്നോ ഉപകരണമോ എത്തിക്കുന്നില്ല എന്നുള്ളൊരു പരാതി ഇപ്പൊ അതിരൂക്ഷമായിട്ട് നിലനിൽക്കുന്നുണ്ട്. എത്രത്തോളം ശരിയാണ്?
അത് തന്നെ എല്ലാവർക്കും എല്ലാം കിട്ടിയെന്ന് വരില്ല, എപ്പോഴും നമുക്ക് എല്ലാം കിട്ടിയെന്ന് വരില്ല. പിന്നെ അത് ഇവർക്ക് ഓരോ ബുക്കുകളുണ്ട്. ആ ബുക്കുള്ളവർക്ക് ആവശ്യമായി പിന്നെ ഈ ഇൻസുലിൻ്റെ എല്ലാ മരുന്നുകളും കൊടുക്കുന്നുണ്ട്.
പിന്നെ മറ്റുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, ഇപ്പൊ ഒരു ഓർത്തോ ഡിപ്പാർട്ട്മെന്റിനെതിരെ അവർ സർജറി ചെയ്യാൻ പുറത്തുനിന്ന് സാധനം വാടകയ്ക്ക് എടുത്തോണ്ട് കൊടുത്ത് സർജറി ചെയ്യേണ്ട ഒരു അവസ്ഥ എത്തിയിട്ടില്ല.
പണ്ടും വാടകയ്ക്കെടുത്ത് തന്നെയാണ് ഈ സർജറിയൊക്കെ ചെയ്യുന്നത്.
അതിപ്പോ
ഇവിടെ എല്ലാവരും ചെയ്തിട്ടുള്ള, ഏകദേശം പേര് ചെയ്തിട്ടുള്ളവരേ ഉള്ളൂ. അത് അപ്പുറത്ത് നിന്ന് വാടകയ്ക്ക് എടുത്തിട്ട് പോകും തന്നെയല്ലേ, എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കേസാണ്.
അപ്പൊ എന്തുകൊണ്ടാണ് അപ്പൊ ഈ ഒരു സമയത്ത് അത് ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമായത്? പണ്ട് മുതലേ അങ്ങനെ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നതെങ്കിൽ
ഇപ്പം ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരു കളി, അല്ലാതെ ഒന്നുമില്ല. ഇപ്പം ഈ മെഡിക്കൽ കോളേജിലൊക്കെ എന്തിൻ്റെ കുറവുണ്ട് പറയും രാഷ്ട്രീയ കളി
ആവശ്യത്തിന് മരുന്നുകൾ ലഭ്യമല്ല എന്ന് പോലും ഇടയ്ക്ക് ന്യൂസുകളും ചർച്ചകളും ഒക്കെ വന്നു.
ഇല്ലല്ലോ. നമ്മളിവിടെ നിന്നല്ല മരുന്ന് വാങ്ങിയത്. നമ്മളിപ്പം ചെറിയ ചെറിയ ആശുപത്രിയിൽ നിന്നാണ് ഞങ്ങൾക്ക് ബുക്കുകളുണ്ട്, അതിന് മരുന്ന് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. സാധാരണക്കാർക്ക് നല്ല രീതിയിലുള്ള സേവനമാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കുന്നത്.
കുഴപ്പമൊന്നുമില്ല. ഈ പെൻഷൻ്റെ ഈ ബെൻഡിങ് അല്ലാതെ ഒരു കുഴപ്പമില്ല. അരി കിട്ടുന്നുണ്ട്, എല്ലാം കിട്ടുന്നുണ്ട്.
അപ്പൊ ഇത് സർക്കാരിനെ ഇടിച്ചു താഴ്ത്താൻ വേണ്ടിയിട്ട് ഓരോരുത്തർ പറയുന്ന പ്രശ്നങ്ങളാണ്.
അല്ല, സ്റ്റേറ്റുകൾ പിടിച്ചടക്കാൻ വേണ്ടി, സ്റ്റേറ്റുകൾ പിടിക്കാൻ വേണ്ടി, ഇത്രയേ ഉള്ളു കാര്യം, അല്ല ഒന്നുമില്ല. ഈ കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കാനുള്ള ഈ കുടിശ്ശിക കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നല്ല ലെവലിൽ പോകും. ഇവിടെ ആരും ഉറങ്ങിയിരിക്കുന്ന ഗവൺമെൻറ്റൊന്നുമല്ല. പിന്നെ രാഷ്ട്രീയക്കാർ പലതും പലതും.
രോഗിയുടെ ജീവന് വിലയില്ലാത്ത ഒരു അവസ്ഥ ഈ മെഡിക്കൽ കോളേജുകൾക്ക് കാണിക്കുന്നത് ഒരു ഗവൺമെന്റിന്റെ ഒരു അനാസ്ഥയായിട്ട് തോന്നുന്നില്ല?
അനാസ്ഥയായിട്ട് ഇപ്പം പറയുന്നത് നമ്മളെ പോലുള്ള പാവങ്ങൾ ഈ മെഡിക്കൽ കോളേജ് പോലുള്ള ഹോസ്പിറ്റലിലല്ലേ ആശ്രയിക്കാൻ നോക്കും. അപ്പം അത് അനാസ്ഥയായിട്ടാണ് തോന്നുന്നത്.
അപ്പൊ അവിടെ ആശ്രയിക്കുമ്പോഴത്തേക്കും ഇത്രയധികം പണത്തിന്റെ ഒരു ചെലവ് വരുമ്പോഴത്തേക്കും എങ്ങനെയാണത് നമ്മൾക്ക് അത് താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.
നമ്മളെ പോലുള്ളവർക്കത് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഒരു ഗവൺമെന്റിന്റെ ഇത്തരത്തിലുള്ളൊരു സ്ഥാപനം ജീവന് വിലയില്ല എന്ന് പോലും തോന്നിപ്പോകും ചില സാഹചര്യങ്ങളിൽ പോലും അവരുടെ ആ ഒരു മരുന്ന് സമയത്തിന് മരുന്ന് ലഭിക്കാത്തതും.
ആ, അതെ. മരുന്ന് ആ സമയത്ത് അവർ നോക്കാത്തതിലും രോഗികൾ ഒരുപാട് പേർക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ വരുന്നതായിട്ടും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം അറിയാൻ കഴിഞ്ഞിട്ടുണ്ടല്ലേ? അപ്പം ഇപ്പോ ഗവൺമെന്റ് ആശുപത്രിയും പ്രൈവറ്റ് ആശുപത്രിയും തമ്മിൽ ഒരു വ്യത്യാസമില്ലാത്ത ഒരു രീതിയാണെന്ന് പറയാൻ നമുക്ക് സാധിക്കും.
ആ.
തനിക്കുള്ള മരുന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല ഇവിടെ.
കാരണം ഓർത്തോ ഡിപ്പാർട്ട്മെന്റിൽ ഒരു കാലൊടിഞ്ഞൊരു രോഗി വരുമ്പോഴത്തേക്കും പുറത്തുനിന്ന് സാധനങ്ങൾ വാടകയ്ക്ക് മേടിച്ചുകൊണ്ട് വന്നിട്ട് സർജറി നടക്കുന്ന ഒരു കാര്യം ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അപ്പം
അത് അങ്ങനെ പറയാൻ പറ്റൂല. തീരെ ഇത് വരുമ്പോഴേ അങ്ങനെ എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങുള്ളൂ. കാരണം ഞാനൊരു ആംബുലൻസ് ഡ്രൈവറാണ്. ഞാൻ ഈ സ്റ്റേറ്റല്ല, കേരളമല്ല, തമിഴ്നാടാണ്. അങ്ങനെ ഒരുപാട് നമ്മൾ ആശ്രയിക്കുന്ന ഇവിടെ ഈ ആശുപത്രി തന്നെയാണ്. അത് നിങ്ങൾക്ക് അവിടെ നമ്മൾ തമിഴ്നാടുള്ള ആശുപത്രിയിൽ പോകുമ്പം ഇതിൻ്റെ ബെനിഫിറ്റ് മനസ്സിലാവും. അവിടെ ഉള്ളതിനെക്കാട്ടിലും 100% മെച്ചമാണ് ഇവിടെ. പിന്നെ അങ്ങനെ ഞാൻ കൊണ്ടുവന്ന പേഷ്യൻറ്റിൽ 90% ആൾക്കാർ ഇവിടെ തന്നെയാണ് സർജറി എല്ലാം ചെയ്യുന്നത്.
ശരി.
പുറത്തുനിന്ന് വാങ്ങേണ്ട ഗതിയിൽ ഇങ്ങനെ ആരും വന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടില്ല.
അപ്പൊ ഒരു തുക കാര്യത്തിലായാലും സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ്.
ഇതാണ്, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ അവിടുത്തെ തമിഴ്നാട്ടിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയെ സംബന്ധിച്ചോളം ഇവിടെ 100% ബെനിഫിറ്റ് തന്നെയാണ്. കാരണം അങ്ങനെ വന്ന്
ബെനിഫിറ്റ് ആണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു സർജറിയുടെ ആവശ്യത്തിന് വരുമ്പോഴും പുറത്തുനിന്ന് വാടകയ്ക്ക് എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു തുകയല്ലേ?
അതിവിടെ ഇല്ല ഇല്ല അങ്ങനെ ഇല്ല, അങ്ങനെ ഇതുവരെ ഇങ്ങനെ ഞാൻ ഇവിടെ ഇതുവരെ കേട്ടിട്ടില്ല. കേട്ടിട്ടുണ്ട്. അത് ഞാൻ കൊണ്ടുവന്ന പേഷ്യൻറ്റിൽ 90% ഇവിടുത്തെ ഇത് വെച്ച് തന്നെയാണ് സർജറി ചെയ്യണം, തന്നെ ചെയ്യണം.
സാധനങ്ങൾ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്.
ചിലപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ കുറവ് വരുമ്പോൾ മാത്രമേ പുറത്ത് അങ്ങനെ പോയിട്ടുള്ളൂ തന്നെയാണ്.
അപ്പൊ അതൊരു പ്രൈവറ്റ് സ്ഥാപനവും ഇവിടുത്തെ ജീവനക്കാരും തമ്മിലുള്ള ഒത്തുകളിയാണ് അങ്ങനെ പറഞ്ഞാല്.
അങ്ങനെ പറഞ്ഞാൽ എനിക്ക് ഞാൻ പറഞ്ഞില്ല, നമ്മൾ അങ്ങനെ പറയാൻ പറ്റൂല. ഇവിടെ നമ്മൾ കണ്ടെടുത്തോളം ഇവിടെ 90% ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതിൽ ഇവിടെ തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത് മാക്സിമം. അല്ലാണ്ട് ഇവരെല്ലാം ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പുറത്ത് മീൻസ് വേറെ പ്രൈവറ്റ് ആശുപത്രി കൊണ്ടുപോകുന്ന കേസുകളുണ്ട്. അല്ലാണ്ട് ഇവിടെ എല്ലാം അങ്ങനെ തന്നെയാണ്.
സാധനങ്ങളില്ല എന്ന് പറയും, പുറത്തുനിന്ന് വാങ്ങുക എന്നുള്ളൊരു സാഹചര്യം.
അത് നമുക്ക് ഇവിടുത്തെ കാര്യം അറിയാൻ വയ്യ. നമ്മൾ RCCയിലാണ്.
ആ,
അവിടെ നമുക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെ ഒക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇവിടെ നമ്മൾ കത്തോലിക്ക ഇതിൽ വന്നിട്ട് നമുക്ക് ഫുഡൊക്കെ റൂം ഫ്രീ, ഫുഡൊക്കെ ഫ്രീ, വണ്ടി ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ റേഡിയേഷൻ ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ ഇവിടെ ഇച്ചിരി സാധനം വാങ്ങിക്കാണ് നടന്നു പോകുന്നത്. ഇല്ലെങ്കിൽ ഓട്ടോയിൽ പോയാൽ 40 രൂപ പോകുന്നതിനെന്ന് പറഞ്ഞാൽ എപ്പോഴും വണ്ടി കാണില്ല ആ സമയങ്ങളിൽ. ഓരോരുത്തർക്ക് ഓരോ സമയങ്ങളാണ്. നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അവർ നല്ല രീതിക്ക് തന്നെ ചെയ്യുന്നുണ്ട്.
ബുദ്ധിമുട്ടില്ലാതെയാണ് കാര്യങ്ങള്, ചികിത്സയും കാര്യങ്ങളും
നല്ല രീതി ആവശ്യമില്ല, നല്ല രീതിക്ക് തന്നെ ചെയ്യുന്നുണ്ട്.
പറഞ്ഞോ.
ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ അത്യാവശ്യ ഉപയോഗത്തിനാണ് വന്നത്. വന്നപ്പോൾ ഞങ്ങളെ ഉടനെ നല്ല ഡോക്ടർ നല്ല ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് തന്നു. മരുന്നുകൾ തന്നു, ഇഞ്ചക്ഷൻ എടുത്തു, TT എടുത്തു, പിന്നെ സ്കാൻ ചെയ്തു, എക്സ്റേ എടുത്തു. നല്ല രീതിയിൽ ഞങ്ങളെ
ലഭിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കാതെ തന്നെ.
ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടില്ല.
അപ്പൊ ഇങ്ങനെയുള്ളൊരു അവസ്ഥ ഇപ്പോഴിങ്ങനെയുള്ളൊരു അവസ്ഥയാണെന്ന് തോന്നുന്നുണ്ടോ? ഈ ഒരു
എനിക്കൊന്നും തോന്നുന്നില്ല, എനിക്കൊന്നും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. സാധാരണ
ഞാനിവിടെ തന്നെ അതുപോലെ തന്നെ ഞാനിവിടെ ഈ ഞരമ്പ് വയ്യ, ഇവിടെ
ആ ആ വായിൽ ആ
വായിലെ പല്ലെടുക്കാൻ പൊട്ടിയ ഞരമ്പ് വയ്യാഞ്ഞ് അതിന് ഇഞ്ചക്ഷൻ പിന്നെ ഗുളികയൊക്കെ തന്ന് ഇഞ്ചക്ഷൻ എടുക്കാൻ നോക്കിയപ്പം പറഞ്ഞ് ഇതിന് മേലോട്ട് സ്കാൻ ചെയ്യണമെന്ന്. അങ്ങനെ കഴിഞ്ഞ മാസം ഏപ്രിൽ മാസം 22-ാം തീയതി എനിക്ക്, ഏപ്രിലാണോ മെയ് ആണോ, ഏപ്രിൽ 22-ാം തീയതി തോന്നുന്നു, എനിക്ക് MRI scan ചെയ്ത് പിന്നെ കുഴപ്പം പിന്നെ തലച്ചോറിന് ക്ഷതം ഇച്ചിരി ചുരുക്കമുണ്ട്.
ആ
അതുകൊണ്ട് എനിക്ക് ഇഷ്ടംപോലെ ഗുളികകളൊക്കെ തന്ന് ഇപ്പോഴും ഞാൻ ട്രീറ്റ്മെൻറ്റിലിരിക്കുക. അടുത്ത വ്യാഴാഴ്ച ഞാൻ വരും. എനിക്കൊരു ബുദ്ധിമുട്ടും ഇവിടെ അനുഭവിച്ചിട്ടില്ല.
എല്ലാം നല്ല രീതിയിലാണ് അമ്മയുടെ കാര്യങ്ങൾ നടക്കുന്നത്.
എനിക്ക് ഒരു ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടില്ല.
പൊതുജനങ്ങളുടെ പലതരത്തിലുള്ള മറുപടികളാണ് നമ്മൾ ഇത്രയും നേരം കേട്ടുകൊണ്ടിരുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി.